നമസ്കാരം സുഹൃത്തുക്കളെ, ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഓപ്പൺ എഐയും ചാറ്റ് ജിപിടിയും AI ലോകത്ത് കൊടുങ്കാറ്റായപ്പോൾ ഒരു ചോദ്യം ബാക്കിയായിരുന്നു: ഗൂഗിളിന് ഇനി തിരിച്ചു വരാൻ കഴിയുമോ? ഇപ്പോൾ ഗൂഗിൾ ഒരു മറുപടി നൽകിയിരിക്കുന്നു. അതാണ് Gemini 3.0. Nvidia ചിപ്പുകളില്ലാതെ ലോകത്തിലെ ഏറ്റവും മികച്ച AI model നിർമ്മിച്ചുകൊണ്ട് Google AI ലോകത്തെ നിയമങ്ങൾ തിരുത്തി എഴുതിയിരിക്കുന്നു. ഗൂഗിൾ എങ്ങനെയാണ് ഒന്നാം സ്ഥാനത്തേക്ക് മടങ്ങിയെത്തിയത്? എന്താണ് അവരുടെ രഹസ്യ ആയുധം? നമുക്ക് നോക്കാം. ഗൂഗിൾ ഇപ്പോൾ വെറുമൊരു മോഡലിനെ പുറത്തിറക്കുകയല്ല ചെയ്തത്. അവർ ഒരു സുവർണാവസരം മുതലെടുക്കുകയായിരുന്നു. Gemini 3.0 പുറത്തിറങ്ങിയതോടെ വിവിധ ബെഞ്ച്മാർക്ക് ടെസ്റ്റുകളിലും അതിന്റെ മൾട്ടി മോഡൽ കഴിവുകളിലും അത് ഓപ്പൺ എഐയുടെ മുൻനിര മോഡലുകളെ മറികടന്നു. നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ 90% AI chip വിപണിയും നിയന്ത്രിക്കുന്നത് എൻവിഡിയയാണ്. എന്നാൽ ജെമിനിയെ പരിശീലിപ്പിച്ചതും പ്രവർത്തിപ്പിക്കുന്നതും Nvidia ചിപ്പുകളല്ല. ഗൂഗിളിന്റെ പുതിയ രഹസ്യ ആയുധമാണ് വെർട്ടിക്കൽ ഇന്റഗ്രേഷൻ. അതായത് AI model രൂപകൽപ്പന ചെയ്യുന്ന അതേ എഞ്ചിനീയർമാർ തന്നെ ആ മോഡൽ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ഹാർഡ്വെയർ ചിപ്പുകൾ നിർമ്മിക്കുന്നു. എൻവിഡിയയുടെ GPUകൾ പലതരം ജോലികൾക്കായി രൂപകൽപ്പന ചെയ്തപ്പോൾ ഗൂഗിളിന്റെ TPUകൾ AI ജോലികൾക്ക് മാത്രം അതീവ കാര്യക്ഷമതയോടെ രൂപകൽപ്പന ചെയ്യപ്പെട്ടു. അങ്ങനെയാണ് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും വേഗതയിൽ ഏറ്റവും മികച്ച AI model ഉണ്ടാക്കാൻ ഗൂഗിളിന് സാധിച്ചത്. എൻവിഡിയയെ ആശ്രയിക്കാതെ സ്വന്തം ഹാർഡ്വെയർ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഗൂഗിൾ അവരുടെ ശക്തി തെളിയിച്ചിരിക്കുന്നു. 3.0 വെറുമൊരു ചാറ്റ് ബോട്ട് മാത്രമല്ല, ഇത് AIയുടെ അടുത്ത തലമുറയാണ്. പുതുതായി അവതരിപ്പിച്ച ആൻറ്റി ഗ്രാവിറ്റി എന്ന പ്ലാറ്റ്ഫോം AI വികസനത്തെ മാറ്റിമറിക്കും. ഇതിലൂടെയാണ് Agentic AI എന്ന ആശയം യാഥാർത്ഥ്യമാകുന്നത്. അതായത് ഒരു AIക്ക് ഒരു വലിയ ടാസ്ക് നൽകിയാൽ അത് സ്വയം അതിനെ ചെറിയ സ്റ്റെപ്പുകളായി വിഭജിച്ച് ഓരോ സ്റ്റെപ്പും പൂർത്തിയാക്കി ലക്ഷ്യത്തിൽ എത്താനുള്ള കഴിവ്. ലോകത്തെ ഈ കുതിച്ചുചാട്ടം ഒരു കാര്യം വ്യക്തമാക്കുന്നു: മത്സരം ശക്തമാണ്. ചിപ്പുകൾ മാത്രം മതി AI ലോകത്ത് വിജയിക്കാൻ എന്ന ധാരണയെ ഗൂഗിൾ തിരുത്തി എഴുതിയിരിക്കുന്നു. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.